നമസ്കാരം. ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി തന്നെ വളരെയേറെ ഐശ്വര്യങ്ങളാണ് ഇവർക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർ മഹാലക്ഷ്മി ദേവിക്ക് വളരെയേറെ പ്രിയപ്പെട്ട നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് കൈവരാൻ പോകുന്നത് വളരെ വലിയ ഉയരങ്ങളും വലിയ വിജയങ്ങളും വലിയ ഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളും ജീവിതത്തിൽ കൈവന്ന് വളരെ വലിയ ധനലാഭങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് കൈവരുന്നതായിരിക്കും. എന്തു തന്നെയായാലും ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അർപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് വരിക. നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ ജീവിത ഉയർച്ചകളും മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങളും വന്നു ചേരുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് വളരെ വലിയ ധനലാഭവും ജീവിത ഉയർച്ചകളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഇവർക്ക് ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകരിൽ ലഭിക്കുമ്പോൾ ഇവർക്ക് വളരെയധികം അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നത്. ഈ കുടുംബത്ത് ചൈതന്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ആ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അകന്നു കിട്ടുന്ന സമയമായിരിക്കും. ജീവിതത്തിൽ എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും ധനലാഭങ്ങളും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും വളരെയേറെ ധനങ്ങൾ ആർജിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ഈ രോഹിണി നക്ഷത്ര ജാതകർ വളരെയേറെ ഈശ്വര കൃപ നിറഞ്ഞ നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് സാമ്പത്തിക പ്രതിസന്ധി പൂർണ്ണമായും അകന്നു കിട്ടുന്ന സമയമാണ്.
ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ ഉയരങ്ങൾ കീഴ്പ്പെടുത്തുവാൻ ഈ സമയം ഇവർക്ക് കഴിയുന്നതായിരിക്കും. വളരെ കഠിനാധ്വാനികളും ഉത്സാഹികളുമായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ കഠിനാധ്വാനം കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർ കെട്ടിപ്പടുത്തി വരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് നല്ല ധന ലാഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിച്ചു വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്ര ജാതകർക്ക് ഈ സമയം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക് മുമ്പിൽ തെളിയുന്നത്. ശുക്രൻ തെളിഞ്ഞു നിൽക്കുന്ന ഈ സമയം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ ഇവരാഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും വൻ വിജയങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള മേഖലകളിൽ ശോഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ നിയമന ഉത്തരവുകൾ ലഭിക്കുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനും കാരണമായി തീരുന്നൊരു കാലഘട്ടമാണ്. വളരെയേറെ സന്തോഷവും സമാധാനവും ഈ നക്ഷത്ര ജാതകർക്ക് കൈവരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവത്തിലൂടെയാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് കഴിയുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. രാജയോഗമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വരാൻ പോകുന്നത്. പണത്തിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഉണ്ടാവുകയില്ല. ഊഹക്കച്ചവടങ്ങളിൽ ധാരാളം സമ്പത്ത് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ. നിങ്ങൾക്ക് കച്ചവടങ്ങളിൽ വളരെയധികം മികവും വളരെയധികം ധനലാഭങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളെ കളിയാക്കിയവരും നിങ്ങളെ പുച്ഛിപ്പിച്ചവരും എല്ലാം അമ്പരന്ന് നിൽക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ കൈവരുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനവരവാണ് ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാൻ പോകുന്നത്. ആരോഗ്യപരമായിട്ട് വളരെയധികം തൃപ്തികരമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക്. സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചയും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്ന സമയമൊക്കെയാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് ഇവർക്ക് തുറക്കപ്പെടുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബത്തൊരു GANAPATHY ഹോമമൊക്കെ നടത്തുക. ജീവിതത്തിൽ ഉറപ്പായും നിങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾ ഫലം കണ്ടു തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. സമ്പത്ത് വർദ്ധിക്കുന്നതായിരിക്കും.
ധനാഐശ്വര്യവും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ ഇതിലും മികച്ചൊരു സമയം നിങ്ങൾക്ക് വേറെയില്ല. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനികളായിട്ടുള്ള നിങ്ങൾ ഉറപ്പായും പ്രാർത്ഥനയോടുകൂടി പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള ഫലം കിട്ടിത്തുടങ്ങുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന ഈ സാഹചര്യം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തിക ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സന്തോഷം വർദ്ധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ മക്കളൊക്കെ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് കുട്ടികൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷ വാർത്തകൾ തേടി വരുന്നൊരു സമയമൊക്കെയാണ്. ഉറപ്പായും ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുവാനും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് ഈ സമയം വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സമയമാണ്. തൊഴിലിൽ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ് പരമായിട്ടെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ശോഭിക്കുവാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. വളരെയേറെ കച്ചവടം നിങ്ങൾക്ക് വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സ് വളരെയധികം സന്തോഷപൂർവ്വമായിട്ട് ഇരിക്കട്ടെ. വിജയം ഉറപ്പാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളൊരു കാര്യം ചെയ്യുക, ക്ഷേത്രങ്ങളിൽ അതിരാവിലെ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വൈശ്വര്യം കൊണ്ടുവരുവാൻ കാരണമായി തീരുന്നതായിരിക്കും. എന്തുതന്നെയായാലും അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ ധനാധിപനായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹങ്ങളോട് ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതുകൂടി തന്നെ നിങ്ങൾ വളരെയധികം ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനും കാരണമായി തീരുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധി പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് ധന വിനിയോഗത്തിൻ്റെ മാർഗങ്ങൾ തെളിഞ്ഞു വരുന്ന സമയങ്ങളൊക്കെയാണ്. കഠിനാധ്വാനം കൊണ്ടുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഈ സമയം നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ചോതി നക്ഷത്ര ജാതകരാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങളും വളരെയേറെ ഉയർച്ചകളും ധനലാഭങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തിയുയർത്തുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ നിങ്ങൾ ഉരുവിടുക. ഉറപ്പായും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഉറപ്പായും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്ന് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.